ഗൈസ്, നമ്മുടെ ഗെയിമിലൂടെ നമ്മുടെ അപ്ഡേറ്റിങ്ങുകളൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റിലൂടെ തന്നെ നമുക്കിവിടെ ഗ്രാഫിക്സ് മോഡ് ഫീച്ചറും അതുപോലെ തന്നെ പുതിയൊരു ഫീച്ചറായ കാർ ജമ്പ് ഫീച്ചറും ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, അപ്ഡേറ്റ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നേരെ തന്നെ പെട്ടെന്ന് തന്നെ പോയിട്ട് പ്ലേ സ്റ്റോർ പോയി അപ്ഡേറ്റ് ചെയ്യാം. അപ്ഡേറ്റ് ഇപ്പോഴാണ് ഗൈസ് വന്നത്. അപ്ഡേറ്റിന്റെ ലിങ്ക് എന്തായാലും എൻ്റെ ഈ വീഡിയോയ്ക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുത്തേക്കാം. അപ്പം പ്ലേ സ്റ്റോർ പോകാൻ മടിയുള്ളവർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നേരിട്ട് പ്ലേ സ്റ്റോർ പോയി ഡൗൺലോഡ് ചെയ്യാനാണ് ലിങ്ക് എന്തായാലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ അപ്ഡേറ്റ് ചെയ്ത് കൂട്ടുകാർ എല്ലാ വീട്ടുകാരും അപ്ഡേറ്റ് ചെയ്ത് നേരെ ഗെയിം വന്നിട്ട് RJ studio എടുത്തിട്ട് RGB എന്ന് നിങ്ങൾ അടിച്ചിട്ട് ടിക്ക് മാർക്ക് ചെയ്ത് നമുക്കിവിടെ ഗ്രാഫിക്സ് മോഡ് ഫീച്ചർ ആക്ടിവേറ്റ് ആവും. അടിപൊളി കിടിലം ഗ്രാഫിക്സ് മോഡ് ഫീച്ചറുകളൊക്കെ എല്ലാ കൂട്ടുകാർക്കും കിട്ടും. എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു അപ്ഡേറ്റ് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു ഗ്രാഫിക്സ് മോഡ് ഫീച്ചർ ആയിട്ട് ഗ്രാഫിക്സ് മോഡ് ഫീച്ചർ ആക്ടിവേറ്റ് ചെയ്യാനുള്ള കോഡ് RGB എന്നടിച്ച് നമ്മൾ RJ studio RGB എന്ന് അടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ നമുക്ക് ഗ്രാഫിക്സ് മോഡ് ഫീച്ചറുകളൊക്കെ ആക്ടിവേറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് സെറ്റിങ്സ് ചെയ്യാനായിട്ട് സാധിക്കും. ഗ്രാഫിക്സ് മോഡ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലും ഏത് രീതിയിൽ വേണം നിങ്ങൾക്ക് ഈ ഒരു ഗ്രാഫിക്സ് മോഡ് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇഷ്ടമുള്ള കളർ കൂട്ടണമെങ്കിൽ കൂട്ടാം. അങ്ങനത്തെ കുറേ ഫീച്ചേഴ്സ് ഈ ഒരു ഗ്രാഫിക്സ് മോഡിൽ അവൈലബിൾ ആയിട്ട് കിട്ടുന്നുണ്ട്. ഗ്രാഫിക്സ് മോഡ് ഫീച്ചർ ചെയ്തിട്ട് നിങ്ങൾക്ക് സേവ് ചെയ്യാനുള്ള ബട്ടണും ഇവിടെ ആക്ടിവേറ്റ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ നിങ്ങളൊക്കെ സേവ് ചെയ്യാൻ പറ്റും. റീസ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരു അടിപൊളി ഫീച്ചറാണ് നമ്മളെ ഈ ഒരു ഗ്രാഫിക്സ് മോഡ് ഫീച്ചർ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു ഗ്രാഫിക്സ് മോഡ് ഫീച്ചർ കിട്ടുന്നതായിരിക്കും. എല്ലാ കൂട്ടരും പ്ലേ സ്റ്റോറിൽ പോയിട്ട് മസ്റ്റായിട്ട് അപ്ഡേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക ഗൈസ്. എല്ലാ കൂട്ടരും പ്ലേ സ്റ്റോറിൽ പോയിട്ട് മസ്റ്റായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ചെയ്ത് എല്ലാ കൂട്ടർക്കും ഈ ഒരു അടിപൊളി ഗ്രാഫിക്സ് മോഡ് ഫീച്ചർ ആക്ടിവേറ്റ് കിട്ടും. അപ്പം എല്ലാ കൂട്ടർക്കും കിട്ടുന്ന എല്ലാ കൂട്ടർക്കും നല്ല രീതിയിൽ തന്നെ ഈ ഒരു ഗ്രാഫിക്സ് മോഡ് ആക്ടിവേറ്റ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെ അപ്ഡേറ്റ് ചെയ്യാത്ത എല്ലാ കൂട്ടരും പോയി പ്ലേ സ്റ്റോർ പോയി അപ്ഡേറ്റ് ചെയ്യാനുള്ള ലിങ്ക് എന്തായാലും വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും കൊടുത്തേക്കാം. നേരെ കയറി ഒന്ന് അപ്ഡേറ്റ് ചെയ്തേക്കാം. അപ്പോൾ അപ്ഡേറ്റ് ചെയ്താലേ നിങ്ങൾക്ക് ഈ ഒരു ഗ്രാഫിക്സ് മോഡ് ഫീച്ചറുകളൊക്കെ ആക്ടിവേറ്റ് ആകത്തുള്ളൂ. ഈ ഒരു അടിപൊളി കിടിലൻ ഗ്രാഫിക്സ് മോഡ് ഫീച്ചറുകളൊക്കെ എല്ലാ കൂട്ടർക്കും കിട്ടും. 100% കൺഫേം ആയിട്ടും ഈ ഒരു അടിപൊളി ഗ്രാഫിക്സ് മോഡ് ഫീച്ചറുകളൊക്കെ ആക്ടിവേറ്റ് ആവും. അതുകൊണ്ട് തന്നെ എല്ലാ കൂട്ടരും കാത്തിരിക്കുക. 100% കൺഫേം ആയിട്ട് ഈ ഒരു അടിപൊളി കിടിലം ഗ്രാഫിക്സ് മോഡ് ഫീച്ചർ എല്ലാ കൂട്ടർക്കും കിട്ടും ഗൈസ്. അതുകൊണ്ട് തന്നെ മസ്റ്റായിട്ട് നിങ്ങൾ എല്ലാ കൂട്ടരും പ്ലേ സ്റ്റോർ അപ്ഡേറ്റ് ചെയ്യാം. എനിക്ക് ഇപ്പോഴാണ് ഗൈസ് അപ്ഡേറ്റിങ്ങളൊക്കെ കിട്ടിയത്. അപ്ഡേറ്റ് കിട്ടിയ ഉടനെ തന്നെ ഞാൻ നിങ്ങളുമായിട്ട് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് തന്നതാണ്. അപ്ഡേറ്റ് എനിക്ക് കിട്ടിയ ഉടനെ ഞാൻ നിങ്ങളുമായിട്ട് ഈ ഒരു വീഡിയോ നിങ്ങളൊക്കെ ജസ്റ്റ് ഷെയർ ചെയ്ത് തന്നതാണ്. ഓക്കെ, അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് നിങ്ങൾ ക്ഷമിക്കുക. ചെറിയ ചെറിയ പണി നടക്കുന്നുണ്ട് അപ്പുറത്തെ വീടുകളൊക്കെ, അപ്പുറത്തെ വീട്ടിൽ ചെറിയ ചെറിയ പണി നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഇടയ്ക്ക് സൗണ്ടുകളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ കൂട്ടരും ഒന്ന് ക്ഷമിച്ചേക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മുടെ അപ്ഡേറ്റ് കൺഫേം അപ്ഡേറ്റ് ആണ് ഗൈസ് നമ്മുടെ ഗെയിമിലോട്ടൊന്ന്. അതുപോലെ തന്നെ ഒരു ഫീച്ചർ കൂടി ഉണ്ട് നമുക്ക്, ഒരു ഫീച്ചർ കാർ ജമ്പ് ഫീച്ചർ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാം. നമ്മുടെ ഈ ഒരു കാർ ജമ്പ് ഫീച്ചർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ് എല്ലാ കൂട്ടർക്കും ഈ കാർ ജമ്പ് ഫീച്ചർ ഇതാ നിങ്ങളിപ്പോൾ കാണുമ്പോൾ തന്നെ നമുക്കൊരു കാർ എടുത്ത് ഓട്ടിക്കുമ്പോൾ തന്നെ കാർ ജമ്പ് ചെയ്യാനുള്ള ഫീച്ചർ നമുക്കവിടെ കിട്ടിയിട്ടുണ്ട്. ഏത് രീതിയിലാണ് ബസ്സും കാറും ഏത് വെഹിക്കിളും വേണോ നമുക്ക് ജമ്പ് ചെയ്യാനുള്ള ഫീച്ചർ നമുക്കവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ജമ്പിങ് ഫീച്ചർ എങ്ങനെയാണ് ആക്ടിവേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞുതരാം. ഫസ്റ്റ് നിങ്ങളൊരു കാർ എടുക്കാം. അപ്പം ഞാൻ ഇവിടെ നമ്മുടെ കാറുകളൊക്കെ എടുത്തിട്ടുണ്ട്. കാർ എടുത്തിട്ട് കാറിനകത്ത് ജസ്റ്റ് കയറാം. എന്നിട്ട് ഗൈസ് കാറ് ജസ്റ്റ് ഒന്ന് മൂവ് ചെയ്യാം. മൂവ് ചെയ്ത് നമ്മളെ സ്ലോ മോഷൻ ബട്ടൺ ഉണ്ടല്ലോ, സ്ലോ മോഷൻ നമ്മൾ ഇന്ത്യൻ ബൈക്ക് 3D എല്ലാ കൂട്ടർക്കും അറിയാം സ്ലോ മോഷൻ ബട്ടൺ. ആ ഒരു സ്ലോ മോഷൻ ബട്ടണിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. ആ ഒരു സ്ലോ മോഷൻ ബട്ടണിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാറുകളൊക്കെ ജമ്പ് ആവണ കാണാൻ സാധിക്കും.
നിങ്ങൾ ആ സ്ലോ മോഷൻ ബട്ടണിൽ നിങ്ങൾ കാർ ഓട്ടിക്കുമ്പോൾ തന്നെ ആ സ്ലോ മോഷൻ ബട്ടണിലും ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ കാർ ജമ്പിങ് ആവും. അപ്പോൾ അതാണ് ഫീച്ചർ. കാർ സ്ലോ മോഷൻ ബട്ടണിലാണ് ഈ ഒരു കാറുകളൊക്കെ ജമ്പ് ചെയ്യാനുള്ളത്. ഓക്കെ, അപ്പോൾ എന്തായാലും അടിപൊളി കാർ ജമ്പിങ് ഫീച്ചറാണ്. ജമ്പ് ചെയ്യാൻ അടിപൊളി ഫീച്ചറാണ് കേസ് നമുക്ക് വന്നിരിക്കുന്നത്. അടിപൊളി കിടിലൻ ഫീച്ചറാണ് കേസ് നമ്മുടെ കാർ ജമ്പ് ഫീച്ചർ. പക്ഷേ ഇത് ബൈക്കിൽ പറ്റത്തില്ല കേസ്. ഈ ഒരു കാർ ജമ്പ് ഫീച്ചർ നമ്മളെ ബൈക്കിൽ പറ്റത്തില്ല, ജമ്പ് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല നമ്മളെ ബൈക്ക്. ഇത് ഉള്ളി കാർസും ഫോർ വീല് വെഹിക്കിൾസിന് മാത്രമേ പറ്റത്തുള്ളൂ. ഡുവൽ വീൽ വെഹിക്കിൾസിന് ഇത് സാധിക്കത്തില്ല. ഒരു കാറും ബസ് അങ്ങനത്തെ എന്തെങ്കിലും ഐറ്റംസിന് മാത്രമേ ഈ ഒരു ജമ്പിങ് ഫീച്ചർ ആക്ടിവേറ്റ് ചെയ്യാനായിട്ട് പറ്റൂ. അപ്പം എന്താണ് ഗേസ്, ഇതൊക്കെയാണ് ഗേസ് അപ്ഡേറ്റ്. എല്ലാ കൂട്ടുകാരും പ്ലേ സ്റ്റോറിൽ പോയി മസ്റ്റായിട്ട് അപ്ഡേറ്റ് ലിങ്ക് എന്തായാലും വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുത്തേക്കാം. അപ്പോൾ എല്ലാ കൂട്ടരും മസ്റ്റായിട്ട് തന്നെ അപ്ഡേറ്റുകളൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുക ഗേസ്. എല്ലാ കൂട്ടരും അപ്ഡേറ്റുകളൊക്കെ ചെയ്യുക, ഗെയിമുകളൊക്കെ അടിച്ച് പൊളിച്ച് തന്നെ കളിക്കുക ഗേസ്. അടിപൊളി ഗെയിമാണ് ഗേസ്. നമ്മൾ ഇന്ത്യൻ ബൈക്ക് 3Dയിൽ അടിപൊളി അപ്ഡേറ്റ് ആണ്. ഗ്രാഫിക്സ് മോഡ് ഫീച്ചറും അതുപോലെ തന്നെ കാർ ജമ്പ് ഫീച്ചറും. അപ്പോൾ എല്ലാ കൂട്ടരും മസ്റ്റായിട്ട് തന്നെ നമ്മൾ കയറി അപ്ഡേറ്റുകളൊക്കെ ചെയ്യുക, അപ്ഡേറ്റ് ചെയ്ത് എല്ലാ കൂട്ടരും കളിക്കാം. അപ്പോൾ ഗേസ് ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. അപ്ഡേറ്റിന് വേണ്ടി ചെയ്ത് മാത്രം വീഡിയോ അപ്ഡേറ്റ് വന്നു കിട്ടുക പ്ലേ സ്റ്റോർ പോയി പെട്ടെന്ന് തന്നെ അപ്ഡേറ്റ് ചെയ്തേക്കാം. അപ്പോൾ ഗേസ് ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയുള്ള. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.